ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
വനയോര മേഖലയിലെ ജനങ്ങളെ വന്യമൃഗശല്യത്തിൽ നിന്നും രക്ഷിക്കാൻ ട്രെഞ്ച് താഴ്ത്തണമെന്ന് DCC president മുഹമ്മദ് ഷിയാസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. UDF കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റി എറണാകുളം കളക്ട്രേറ്റിനു മുന്നിൽ നടത്തിയ സമരാഗ്നി സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലയോര മേഖലയിലെ ജനങ്ങളെ വന്യമൃഗശല്യത്തിൽ നിന്ന് രക്ഷിക്കാൻ ട്രഞ്ച് താഴ്ത്തണമെന്ന് DCC president മുഹമ്മദ് ഷിയാസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. UDF കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റി എറണാകുളം കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ സമരാഗ്നി സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മളെല്ലാവരും കൂടി കോതമംഗലത്ത് സമരം ചെയ്തപ്പോൾ സർക്കാർ തീരുമാനിച്ചത് എന്താ? 10 ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിച്ചു, അല്ലേ? ആ 10 ലക്ഷം പോലും ഇപ്പൊ കൊടുക്കുന്നില്ല. അന്ന് ആ മരിച്ച കുടുംബത്തിന് 10 ലക്ഷം കിട്ടി. നമ്മൾ ആ സമരവുമായി ഇരുന്നത് കൊണ്ട് മാത്രം, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ സമരവുമായി ഇരുന്നത് കൊണ്ട് അന്ന് 10 ലക്ഷം രൂപ കൊടുത്തു. ഈ അക്രമത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്നവർക്ക് ആശുപത്രിയിൽ നിന്ന് പോരുമ്പോൾ അവിടെ അടക്കാനുള്ള ബില്ലെങ്കിലും കൊടുക്കണ്ടേ? ആ ബില്ല് തുകയെങ്കിലും കൊടുക്കണ്ടേ? അതുപോലും കൊടുക്കില്ല. പവറാച്ചന് എത്ര ലക്ഷം രൂപയായി? 3 ലക്ഷം രൂപയിലധികമായി. ഇനി അത് മാത്രം പോരാ, അല്ലേ? വാരിയെല്ലെല്ലാം ഒടിഞ്ഞു കിടക്കുകയാണ്. 6 വാരിയെല്ല് ഒടിഞ്ഞു കിടക്കുകയാണ്. ഈ 3 ലക്ഷം പോരാ, ഇനിയും തുടർ ചികിത്സ ആവശ്യമാണ്. സർക്കാർ ആകെ കൊടുത്തത് 25,000. സർക്കാർ 25,000 രൂപ കൊടുക്കുമ്പോൾ ജനങ്ങളുടെ പ്രതിഷേധവും ആ കുടുംബത്തിന്റെ പ്രതിഷേധമുണ്ട്. അപ്പൊ MLA ഇടപെട്ട് മറ്റ് സ്വകാര്യ കമ്പനികളുടെ CSR fund തരപ്പെടുത്തി കൊടുക്കേ. ഇത് എത്ര ദിവസം നടക്കും? ഇങ്ങനെ CSR ഫണ്ടാണോ സർക്കാർ കൊടുക്കേണ്ടത്? സർക്കാർ ഇതിനൊരു പണമില്ലേ? കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന വിഹിതമുണ്ട്. ഇത്തരത്തിൽ വന്യജീവികൾ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന അടിയന്തര ഫണ്ടുണ്ട്. ആ പണം സർക്കാരിന്റെയും തത്തുല്യമായിട്ട് സർക്കാർ കൊടുക്കണ്ടേ? അതിന് സർക്കാർ തയ്യാറല്ല. വലിയ വായിൽ വന്ന് സംസാരിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും വെറുതെ വാചകമടിയല്ലാതെ മറ്റൊരു തരത്തിലും ആളുകളെ സഹായിക്കാനുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കർഷക കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനും UDF ജില്ലാ കൺവീനറുമായ ഷിബു തെക്കുംപുറം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി PC George സർക്കാരിനെതിരെ കുറ്റപത്രം വായിച്ചു. ആനയുടെ പ്രതീകാത്മക രൂപം വഹിച്ച് ടൗണിൽ പ്രകടനവും നടത്തി. ഉമാ തോമസ് MLA, UDF ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷൻ, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് KJ Joseph, സ്വതന്ത്ര കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് MM അബ്ദുൾ റഹ്മാൻ, കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം MP Joseph തുടങ്ങിയവർ പങ്കെടുത്തു.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.